ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത് ഞാനാണ്. നമ്മൾ ഇന്ന് എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇന്ന് രാത്രിയിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് രാത്രിയിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കുറെ മുമ്പ് നമ്മൾ കഴിച്ചതാണ് കേട്ടോ. അപ്പൊ കുറച്ച് സമയമൊക്കെ ലേറ്റ് ആയി. അപ്പൊ രാത്രിയിൽ നമ്മളൊരു ചെറിയൊരു ഡ്രിങ്ക്സ് തയ്യാറാക്കാനായിട്ടാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ നല്ല ചൂടാണ്. അപ്പൊ ഈ ചൂട് കാലത്ത് ഇത് രാത്രിയിൽ നിന്ന് മാത്രമല്ല പകലും ഉച്ചയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്ക്സ് ആണ്. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കുണ്ടല്ലോ, നമുക്ക് വേറെ ഫുഡൊന്നും കഴിക്കണം എന്നില്ല. അതായത് നമുക്ക് ചോറോ അങ്ങനെയുള്ള ഹെവി ഐറ്റംസ് ഒന്നും കഴിക്കണ്ട. ഈ ഡ്രിങ്ക്സ് കഴിച്ചാൽ തന്നെ നമുക്ക് പക്ക, നമുക്ക് അടിപൊളി ഒരു റിഫ്രഷ്മെന്റും ആണ്, നമുക്ക് നല്ല ഹെൽത്തും ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി ഡ്രിങ്ക്സ് ആണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പൊ ആ ഡ്രിങ്ക്സ് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഇത് ചെയ്യാനായിട്ട് വേണ്ട സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. പക്ഷേ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, നമ്മൾ ഈ വലിയ പാർലറിലും വലിയ ഹോട്ടൽസിലൊക്കെ പോയിട്ട് നമ്മൾ ഡ്രിങ്ക്സും അതും ഇതൊക്കെ നമ്മൾ shake ആണെങ്കിലും juice ആണെങ്കിലും അങ്ങനെ പല ഡ്രിങ്ക്സുകളൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിക്കാറുണ്ട് അല്ലേ? അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ അതിനെയൊക്കെ വെല്ലുന്ന തരത്തിലുള്ള അടിപൊളി ഒരു റോയൽ സ്റ്റൈൽ ഡ്രിങ്ക് ആണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. മിക്കവാറും ആളുകൾക്ക് അറിയാവുന്നതായിരിക്കും. എങ്കിലും ഈ ഡ്രിങ്ക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഇത് നിങ്ങൾ തയ്യാറാക്കി കഴിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ഈ ഒരു ഡ്രിങ്ക്സിലേക്ക് പോകാം. ഞാൻ പറഞ്ഞു, വേനൽക്കാലത്തെ അകറ്റാനുള്ള ഒരു അടിപൊളി ഡ്രിങ്ക്സ് ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് മാത്രമല്ല, ഇതുപോലുള്ള പല പല ഡ്രിങ്ക്സുകൾ നമുക്ക് വരും എപ്പിസോഡുകളിലൊക്കെ നമുക്ക് കാണാം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഒരു അവൽ മിൽക്കിന്റെ ഒക്കെ ഒരു സ്റ്റൈലുള്ള ഒരു ഡ്രിങ്ക് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു, എന്നാൽ അവൽ മിൽക്ക് ആണോ എന്ന് ചോദിച്ചാൽ നമ്മൾ കടയിൽ നിന്ന് കഴിക്കുന്ന അവൽ മിൽക്ക് പോലെയാണോ എന്ന് വെച്ചാൽ അങ്ങനെയല്ല. പക്ഷെ ആ ഒരു രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. എന്തായാലും നമ്മളിപ്പോ എടുത്തിട്ടുള്ള പാളയം കുടമ്പഴാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യമേ നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഈ ഒരു രീതിയിലല്ല പലപ്പോഴും പലരും അവൽ മിൽക്ക് ഉണ്ടാക്കുന്നത്. പക്ഷേങ്കിൽ നമ്മുടെ അവൽ മിൽക്ക് എന്ന ആ ഒരു സ്റ്റൈലിലേക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇതൊരു അടിപൊളി ഡ്രിങ്ക് ആണ്. ഞങ്ങൾ മിക്കവാറും ഇവിടെ ഉണ്ടാക്കി കഴിക്കാറുള്ള ഒരു സാധനമാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മൾ നമ്മുടെ 3 ഗ്ലാസിന്റെ അകത്ത് നമ്മൾ ഓരോ പഴം നമ്മൾ ഇട്ടിട്ടുണ്ട്, പാളയംകോടൻ പഴം. പക്ഷെ നമുക്ക് കുറച്ച് പഴം കൂടെ വേണം കേട്ടോ, കാരണം നമ്മുടെ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ വലിയ ഗ്ലാസ് ആണ്. അപ്പൊ ഞാൻ ഓരോ കഷ്ണവും കൂടെ ഞാൻ കട്ട് ചെയ്ത് നമ്മുടെ ഈ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒരു 1.25 പഴം വീതം ഞാൻ ഇട്ടിട്ടുണ്ട് പഴമായിട്ട്. ഇനി അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഇതിനകത്തേക്ക് ഡയറക്റ്റ് നമ്മൾ ഷുഗർ ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ 1 സ്പൂൺ വീതമാണ് പഞ്ചസാര ഇടുന്നത് കേട്ടോ. നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം നിങ്ങൾക്ക്. അപ്പൊ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഡയറക്റ്റ് ആയിട്ട് ഓരോ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഒരു നിറച്ചല്ല ഞാൻ എടുത്തത്, അതുകൊണ്ടാണ് ഒരു അല്പം കൂടെ ഞാൻ ഇട്ടത്. ഓക്കെ, അത് മതി നമുക്ക് പഞ്ചസാര. ഇനി നമുക്ക് വേണ്ട സാധനം എന്താന്ന് വെച്ചാൽ, ഞാൻ ദേ ഇവിടെ കുറച്ച് തണ്ണിമത്തന്റെ പീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ദേ ഓരോ തണ്ണിമത്തന്റെ പീസും കൂടെ ഇടുവാണ്. നമ്മുടെ വേനലിനൊക്കെ നമ്മളിവിടെ കൂടുതൽ ഈ തണ്ണിമത്തനെ കഴിക്കാറുള്ളതാണ്. അപ്പൊ ഓരോ തണ്ണിമത്തന്റെ ഓരോ ചെറിയ പീസും കൂടെ ഞാൻ ഈ ഒരു ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഓക്കെ, അത് മതി. ബാക്കി ഒരു കുഞ്ഞു പീസുണ്ട്, ആ പീസ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൂടെ ചെയ്യാം.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഗ്ലാസിൻ്റെ അകത്ത് നിങ്ങൾ നോക്കി, നമ്മുടെ പഴമുണ്ട്, പഞ്ചസാരയുണ്ട്, തണ്ണിമത്തനുണ്ട്. ഇനി ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഡ്രിങ്ക് ഉണ്ടാക്കിയപ്പോൾ ചെയ്ത പോലെ തന്നെ നമ്മളുടെ ഈ ഒരു ചപ്പാത്തിയുടെ കമ്പില്ലേ, ചപ്പാത്തി ഇതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്തിട്ടിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ പഞ്ചസാരയും അതോടൊപ്പം തന്നെ പഴവും നമ്മുടെ പൈനാപ്പിൾ അല്ല സോറി, നമ്മുടെ തണ്ണിമത്തനും കൂടെ നമ്മൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ചപ്പാത്തി പലക നമ്മൾ കഴുകി വൃത്തിയാക്കി, പലകയല്ല കമ്പ് കഴുകി വൃത്തിയാക്കി നമുക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഇതുപോലത്തെ കമ്പുകളൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന കമ്പുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പൊ ഒന്നാമത്തെ ഗ്ലാസ് നമ്മൾ മിക്സ് ചെയ്തു. രണ്ടാമത്തെ ഗ്ലാസ്സിലേക്ക് നമുക്ക് പോകാം. അപ്പൊ നിങ്ങളിത് മിക്സ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ഗ്ലാസ് ഒക്കെ പൊട്ടാത്ത രീതിയിൽ വേണം കേട്ടോ. വലിയ ശക്തമായിട്ടല്ല, നമ്മുടെ പാളയംകുടം പഴവും ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റും. ഒപ്പം മറ്റൊരു കാര്യമുണ്ട്, നമ്മുടെ പഞ്ചസാര കൂടി നമുക്ക് ഇതിന്റെ കൂടെ മിക്സ് ആയി കിട്ടും. നമുക്ക് മൂന്നാമത്തെ ഗ്ലാസ് എടുക്കാം. അപ്പൊ നമ്മളിത് മൂന്നും കൂടെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഗ്ലാസിന്റെ ഒരു കാൽ ഗ്ലാസ് ആണ് ആയിട്ടുള്ളത്. ഇത് നമ്മൾ നോർമൽ shake ഗ്ലാസ് ആണെങ്കിൽ ഇത്രയും വേണ്ട കേട്ടോ. ഇതിപ്പോ വലിയ ഗ്ലാസ് ആണ്. ഇത് ഏതാണ്ട് 300 ml ആണ് ഈ ഗ്ലാസിന്റെ അളവ്. അപ്പൊ നമ്മൾ കമ്പ് കൊണ്ട് നമ്മൾ മിക്സ് ചെയ്താലും അതിനുശേഷം നമ്മൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയി കിട്ടാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നും കൂടെ സ്പൂൺ വെച്ചിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പൊ ഞാൻ 3 ഗ്ലാസും ഞാൻ പഞ്ചസാര ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ നോക്കി കുറച്ച് ഐസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഐസ് ട്രേക്ക് ഐസ് എടുത്തിട്ട് ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന നമ്മുടെ ഓരോ ഗ്ലാസ്സിലേക്കും ഞാൻ ഈ ഐസ് കണ്ടോ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഇടുക കേട്ടോ. അപ്പൊ അത് നമ്മുടെ ഈ ഒരു ചപ്പാത്തി കമ്പ് വെച്ച് തന്നെ നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. വലിയ കഷ്ണമായിട്ട് കിടക്കണ്ട, അപ്പൊ ഒരു തണുപ്പൊക്കെ കിട്ടണല്ലോ ഇപ്പൊ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ടിടുന്നത്. അപ്പൊ നോക്കിയാൽ നമ്മള് 3 ഐസ് ക്യൂബ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അതിൻ്റെ അകത്തേക്ക് അത്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മളിവിടെ കുറച്ച് നമ്മുടെ ഡേറ്റ്സ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഡേറ്റ്സ് കുറച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് മൂന്നിലേക്കും. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കിസ്മിസും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുന്തിരിങ്ങയില്ലേ, ഉണക്ക മുന്തിരിങ്ങ. അപ്പൊ കുറച്ച് ഉണക്ക മുന്തിരിങ്ങയും കൂടെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അവല് കണ്ടില്ലേ, ഇത് ഫ്രൈ ചെയ്ത് വെച്ചേക്കണ അവലാട്ടോ. നന്നായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ നാടൻ അരിയുടെ അവലില്ലേ, ആ അവലാണ്. അപ്പൊ അവല് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് അവല് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുവാണ്.
ഇതൊരു അവൽ മിൽക്ക് ആണോ എന്ന് വെച്ചാൽ അവൽ മിൽക്കിന്റെ ഒരു ബന്ധുവായിട്ടൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു ഡ്രിങ്ക് ആണ്. അപ്പൊ നമ്മൾ ഒത്തിരി അവലങ്ങ് മിക്സ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഒത്തിരി അവലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവലിന്റെ ഒരു തിക്നെസ്, അവലങ്ങ് കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക് ഒത്തിരി തിക്കായി പോകും. അപ്പൊ നമുക്ക് ആ ഒരു ഡ്രിങ്ക് എന്നുള്ളതിൽ നിന്ന് മാറിയിട്ട് ഒരു shake മോഡലിലേക്കൊക്കെ ആയി മാറും. അപ്പൊ നമ്മൾ കുറച്ച് അവൽ മിൽക്ക് ഇട്ട് കൊടുത്തു, സോറി അവൽ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ബാക്കി കുറച്ച് ഡേറ്റ്സും കൂടെ നമ്മൾ അവലിന്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഡേറ്റ്സ് കുറച്ച് ഇട്ട് കൊടുത്തു. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കാൻ പോകുന്ന മറ്റൊരു സാധനം, നമ്മുടെ ഹോർലിക്സ് ഉണ്ടല്ലോ, ഹോർലിക്സിന്റെ ഒരു പാക്കറ്റ് നമ്മൾ എടുക്കുവാണ്. ഞങ്ങൾ മിക്കവാറും ഇതിവിടെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുള്ളതാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ച് ഞങ്ങളുടെ തന്നെ കുറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പൊ നമ്മളിത് ഹോർലിക്സ് എടുത്തിട്ട് ഈ അവലിന്റെ നേരെ മുകളിലേക്കാണ് നമ്മൾ ഹോർലിക്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ മധുരം, ഹോർലിക്സിനും മധുരമുണ്ട്, അതോടൊപ്പം തന്നെ നമ്മൾ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മധുരം ഓവറായി പോകാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ 3 ഗ്ലാസിന്റെ അകത്തേക്ക് നമ്മൾ ഒറ്റ പാക്കറ്റ് ഹോർലിക്സ് ആണ് എടുത്തിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഹോർലിക്സ് എടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പാക്കറ്റ് പാല്, ഇത് പാസ്ചറൈസ്ഡ് പാലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മിൽമയുടെ പാസ്ചറൈസ്ഡ് പാലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മിൽക്ക് നമുക്ക് ഡയറക്റ്റ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പാൽ ഒഴിക്കുവാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ മിൽക്ക് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, നമ്മൾ ഗ്ലാസ് എടുക്കുമ്പോൾ തന്നെ നോക്കിയേ, നമ്മുടെ പഴവും സാധനങ്ങളും നമ്മുടെ താഴെ ഇരിക്കും, കണ്ടില്ലേ? പഴം അതെല്ലാം മിക്സ് ചെയ്ത് താഴെ ഇരിക്കും, അവല് നടുക്കുണ്ട്, മിൽക്ക് ഇതേ മുകളിൽ നമ്മൾ കുറച്ച് ജ്യൂസി ആയിട്ട് അത് മുകളിലുണ്ട്, ഒരു ലിക്വിഡ് ഫോമിലുണ്ട്. എന്നാൽ വളരെ തിക്കായിട്ടായിരിക്കും നമ്മളുടെ പഴവും ഇതുമൊക്കെ താഴെ കാണുന്നത്. അപ്പൊ ഈ ഒരു ഫോമിൽ നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇതിനകത്ത് ടോപ്പിംഗ്സ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കിസ്മിസോ സാധനങ്ങളൊക്കെ ഇതിന്റെ മുകളിലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണമെങ്കിൽ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മളുടെ ഐസ് ക്യൂബ് വീണ്ടും നമ്മൾ അപ്പൊ അടിയിൽ നമ്മളൊരു ഐസ് ക്യൂബ് ഇട്ടു, വീണ്ടും നമ്മൾ മുകളിലേക്ക് ഒരു ഐസ് ക്യൂബും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കണ്ടില്ല നമ്മുടെ പാത്രം നിറയും, നമ്മുടെ ഈ ഒരു 300 ml glass ഫില്ലാകും. 3 ഐസ് ക്യൂബും കൂടെ നമ്മൾ എടുത്തു, ഇതിന്റെ മുകളിൽ നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തു. അപ്പൊ 2 ഐസ് ക്യൂബ് ഇട്ടപ്പോഴത്തേക്കും കണ്ടില്ല ആ ഒരു ഐസ് ക്യൂബും കൂടെ വന്നപ്പോഴത്തേക്കും നമ്മളുടെ ആ പാത്രം കണ്ടോ കറക്റ്റ് ഫില്ലായി. അപ്പൊ ഇനി വേണമെങ്കിൽ നമുക്ക് മിൽക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം, കാരണം ചിലതിൽ കുറവായതുകൊണ്ടായിരിക്കാം ഒപ്പം വരാത്തത് മിൽക്കിന്റെ അളവ്. നമ്മൾ മിൽക്കിന്റെ അളവൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇതിങ്ങനെ നമ്മളങ്ങ് സെർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിന്റെ അകത്ത് നമ്മൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഹോർലിക്സ് ഉണ്ടെങ്കിൽ മുകളിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല, കുറച്ചും കൂടി ഉണ്ടെങ്കിൽ. പക്ഷെങ്കിൽ ഇത് കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുള്ള നമ്മളൊരു ഗസ്റ്റിനൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് കാണുമ്പോൾ തന്നെ അതിന്റെ ഒരു സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ല ഭംഗി, എല്ലാം കൂടെ മിക്സപ്പ് ആയിട്ടല്ല ഇരിക്കുന്നത്. ഈ അടിയിലത്തെ ഒരു ഷെയ്ഡും മുകളിലത്തെ ഒരു മിൽക്കും എല്ലാം കൂടി ഇതൊന്നും മിക്സപ്പ് ആയിട്ടില്ല. ഇനിയിപ്പോ നമ്മൾ വലിയ സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ചായ കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ ചായ മിക്സ് ചെയ്ത് കഴിക്കത്തില്ലേ, ആ ഒരു സ്റ്റൈലിലാണ്. അപ്പൊ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. നോക്ക്, ഇപ്പൊ നമുക്ക് ഇത് ഇങ്ങനെ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് നമുക്ക് കൊണ്ടു തന്നു. ഇതിൻ്റെ അകത്ത് നമ്മളൊരു സ്പൂണും കൂടി ഇട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ തന്നെ കണ്ടോ ഇതിങ്ങനെ മിക്സ് ചെയ്യണം. ഈ ഒരു സംഭവം, ഈ ഗ്ലാസ് നമ്മൾ തന്നെ മിക്സ് ചെയ്യണം. മനസ്സിലായില്ലേ? ഇനി ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ ബ്ലാക്ക് കസ്കസ് ഒക്കെ ഇടണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. അതൊക്കെ ഇട്ടാൽ നമുക്ക് വേറെ രീതിയിലുള്ള ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ കാണിക്കാം. കാര്യം പറഞ്ഞാൽ ഇവിടെ അതൊക്കെ ഇരിപ്പുണ്ട്. കാര്യം പറഞ്ഞാൽ ഞാനത് യൂസ് ചെയ്യാത്തതാണ്. കണ്ടോ, നമ്മളാണ് ഇത് മിക്സ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. നമുക്ക് നല്ല ചൂടായതുകൊണ്ട് ഞാൻ നന്നായിട്ട് വിയർത്തു. പിന്നെ ഇത് കുടിച്ചിട്ട് വേണം നമ്മളുടെ വിയർപ്പൊക്കെ ഒന്ന് മാറ്റാനായിട്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് കണ്ടില്ലേ, നല്ല മിൽക്കി സ്റ്റൈലുള്ള ഈ ഒരു ഡ്രിങ്ക് ഞാൻ തന്നെ മിക്സ് ചെയ്ത് ഞാൻ എടുത്തു. ഞാൻ മിക്സ് ചെയ്ത് എടുത്തപ്പോൾ പോലും നോക്കിക്കേ, നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് വെച്ച ഡ്രിങ്ക് അനങ്ങിയിട്ടില്ല ഇതുവരെ. അതിന്റെ ആ ഫ്രൂട്ട് കണ്ടന്റ് എല്ലാം അടിയിലിരിക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ആപ്പിളൊക്കെ വേണമെങ്കിലും പീസ് ചെയ്തിടാം. വേണമെങ്കിൽ ആപ്പിളിന്റെ പീസോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഒക്കെ വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ മാതള നാരങ്ങയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഇതിനകത്തൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. സൈഡിലേക്കൊക്കെ ഇട്ട് തന്നെ സെറ്റ് ചെയ്യാം. കാരണം അത് ഇങ്ങനെ തന്നെ ഇരിക്കും കാണുമ്പോഴത്തേക്കും, ആ ഒരു സ്റ്റൈലിൽ തന്നെ ഇരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഗസ്റ്റിന് കൊടുക്കുമ്പോഴത്തേക്കും കണ്ടില്ലേ, ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ നല്ലൊരു ഹോട്ടലിൽ പോയി കഴിക്കുന്ന ഒരു അടിപൊളി ഒരു ഡ്രിങ്കിന്റെ അതേ സെയിം ടെസ്റ്ററും അതേ ഗുണവുമുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പൊ നമുക്ക് ഇതിന് സ്ട്രോയും ഉപയോഗിക്കാം, സ്പൂണും ഉപയോഗിക്കാം. കാരണം ഇതിനകത്ത് കഴിക്കാനും ഉണ്ട് കുടിക്കാനും ഉണ്ട്, രണ്ടും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ട്രോയും സ്പൂണും ഒക്കെ ഉപയോഗിക്കാം. വീട്ടിലായതുകൊണ്ട് ഇപ്പൊ നമുക്ക് സ്ട്രോ ഒന്നുമില്ല. പേപ്പർ സ്ട്രോ ഒക്കെ വേണമെങ്കിൽ വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് അതൊക്കെ ഉപയോഗിച്ച് വേണമെങ്കിൽ കഴിക്കാം. അപ്പൊ നോക്കൂ, അടിപൊളി ഡ്രിങ്ക്. ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ കേട്ടോ. കേട്ടോ, ഇങ്ങനെ തന്നെ കഴിക്കാം. ഐസ് ക്യൂബ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നിന് ഒരെണ്ണം കൂടെ വേണമെങ്കിൽ ഇടാം. അപ്പൊ ഞാൻ 2 ഐസ് ക്യൂബ് വലുതാണ് നമ്മൾ ഇട്ടത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു സിമ്പിൾ ഡ്രിങ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞ അവൽ മിൽക്കിന്റെ ഒക്കെ ഒരു ചായ കൊണ്ടെങ്കിലും നമ്മൾ പക്ക കഴിക്കുന്ന അവൽ മിൽക്ക് പോലെ അല്ല ഇത്. ഇത് കുറച്ചും കൂടെ മറ്റൊരു ടേസ്റ്റ് ഉള്ള സാധനമാണ്. അപ്പൊ നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.